നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലടി ജവഹറിൽ കാലത്ത് ഏഴു മണിക്കുള്ള ഷോ goat എന്ന് പറയുന്ന vijay നായകനായിട്ട് വന്ന ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറയുന്ന സിനിമയുടെ ഏഴു മണിക്കലത്തെ ഷോ കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം മൂന്ന് മണിക്കൂറത്തെ പടം ഉണ്ടായിരുന്നു. പത്ത് എട്ടിനോ മറ്റോ ആണ് തീർന്നത്. പടം കഴിഞ്ഞ് ഡയറക്റ്റ് വീട്ടിലേക്ക് വന്നിട്ട് അതേ ഫ്ലോയിൽ തന്നെ പറയുന്ന വീഡിയോയാണ്. തീർച്ചയായിട്ടും ഇത് വേറെ ഒരു റിവ്യൂവും കാണാതെ എൻ്റെ മാത്രം അഭിപ്രായമാണ് ഇതിനകത്ത് വരുന്നത്. വേറെ ഒരു റിവ്യൂവിൻ്റെ സ്വാധീനം ഇതിനകത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ മാത്രം അഭിപ്രായമായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ സാധാരണയായിട്ട് റിവ്യൂ ചെയ്യുന്ന അതേ ഒരു ഫോർമാറ്റിൽ തന്നെയാണ് ഈ വീഡിയോയും ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി മാത്രമായിട്ട് വന്നിരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളൊരു കട്ട vijay ആരാധകരാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കേണ്ട, വേറെ ഒരുത്തന്റെ അഭിപ്രായം നോക്കേണ്ട. നിങ്ങൾ ടിക്കറ്റ് എടുക്കുക, പടത്തിന് കയറുക, തുടക്കം മുതൽ അവസാനം വരെ വിസിലടിച്ച് അർമാദിച്ച് കാണാനുള്ള, ആരാധകർക്ക് അർമാദിച്ച് കാണാനുള്ള മുതൽ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട്. മറ്റ് സാധാരണ പ്രേക്ഷകർ, കാരണം vijay ആരാധകർ എന്നതുപോലെ തന്നെ vijay വിമർശകരും വളരെ കാര്യമായിട്ടുണ്ട്. ആരാധകർക്ക് ആ ഒരു ഓളം കിട്ടിയാൽ മതി. വിമർശകരെ സംബന്ധിച്ച് നോക്കുമ്പോൾ വിജയുടെ സിനിമകളുടെ കഥയൊക്കെ ഏകദേശം ഒരേ ലെവലിൽ അല്ലെങ്കിൽ ഒരേ പാറ്റേണിൽ തന്നെയാണ് vijay ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഒരു ആക്ഷേപം നേരിടുന്നുണ്ട്. അവർക്ക്, അതായത് vijay വിമർശകർ വിമർശകരെ സംബന്ധിച്ച് ഈ പടം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോളൂ. പടം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു മനസ്സിനൊരു തൃപ്തി ഉണ്ടാകും. രണ്ടുപേർക്കും ധൈര്യമായിട്ട് കാണാവുന്ന ഒരു സിനിമയാണ്. അതായത് ഒരു ഒരു സൂപ്പർ ഹിറ്റ്, ബമ്പർ ഹിറ്റ് എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് മാറാൻ പോകുന്ന ഒരു സിനിമയാണ് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം. ഇനി സിനിമയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂയിലേക്ക് കടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആദ്യം തന്നെ നമുക്ക് പോസിറ്റീവ് ഘടകങ്ങളിലേക്ക് കടക്കാം. പോസിറ്റീവ് ഘടകങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് vijay തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പോസിറ്റീവ്. കാരണം വിജയുടെ ആ ഒരു എന്താ പറയാ ആ ഒരു സ്ക്രീൻ സ്പേസ് അദ്ദേഹത്തിന് കിട്ടുന്ന സമയത്ത്, സ്ക്രീനിൽ അദ്ദേഹം വരുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു ആ ഒരു മാസ് ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് ഈ സിനിമയിൽ വലിയ കാര്യമായിട്ട് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഒരു വലിയൊരു പോസിറ്റീവായിട്ട് തന്നെ പറയാൻ സാധിക്കും. രണ്ട്, ഔട്ടായി പോയ പല നടൻ നടീനടന്മാരെയും ഇതിനകത്ത് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പ്രശാന്ത് തൊണ്ണൂറുകളിൽ വലിയ സ്റ്റാർ ആയിരുന്നു. അതായത് അദ്ദേഹം സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയത്ത് vijay ഒന്നും വിജയുടെ സിനിമ പോലും റിലീസ് ചെയ്യിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ നിന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു തൊണ്ണൂറുകളിൽ. ആ പ്രശാന്തിന് വലിയ കാര്യമായിട്ടുള്ള ഒരു റോള്, സഹനടൻ എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഒരു സെക്കൻഡ് ഹീറോ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ vijay പ്രശാന്തിനെ ഈ സിനിമയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ലൈല ഈ പറഞ്ഞ പോലെ തന്നെ തൊണ്ണൂറുകളിലെ കത്തി കത്തി നിന്ന, തൊണ്ണൂറുകളിലും രണ്ടായിരത്തിന്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ കത്തി നിന്ന നായികയാണ് ലൈല. മലയാളികൾക്കും അറിയാവുന്നതാണ്. അവരെ ഇതിനകത്ത് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പഴയ സ്നേഹയാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ പഴയകാല ആർട്ടിസ്റ്റുകളെ കുറെ പേരെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ ഒരു സന്തോഷമായിട്ട് തോന്നി. മറ്റൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ജയറാമിന് മാന്യമായിട്ടുള്ള ഒരു റോള് ഈ സിനിമയിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആർട്ടിസ്റ്റിന്റെ കാര്യം കിട്ടിയവരൊക്കെ തന്നെ നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിൽ എല്ലാം തന്നെ തൃപ്തനാണ് എന്ന് തന്നെ പറയാം. സോങ്സിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് എല്ലാ സോങ്സും എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമുക്ക് തിയേറ്ററിൽ നിന്ന് അർമാദിച്ച് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന സോങ്സ് ഈ സിനിമയിലുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എനിക്കൊരു ശരാശരി അനുഭവമാണ് നൽകിയത്. അതുകൊണ്ട് ഞാൻ പോസിറ്റീവിന്റെ ഘടകത്തിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ പറയുന്നില്ല. പല സിനിമകളുടെയും മിക്സ് ചെയ്തിട്ട് വിജയുടെ പഴയ പഴയ പല സൂപ്പർ ഹിറ്റ് സിനിമകളുടെയും ബി ജി എം എടുത്ത് ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ബി ജി എം ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി മാത്രമായിട്ടൊരു ബി ജി എം എന്ന് പറയുന്നത് കണ്ടെത്താൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് പടം കാണുമ്പോൾ. എന്നിരുന്നാൽ പോലും ബോറടിപ്പിക്കാതെ ആ ഒരു മാസിന് പറ്റിയ രീതിയിൽ തന്നെ അത് കൊണ്ടുപോകാനായിട്ട് ടീമിന് സാധിച്ചിട്ടുണ്ട്. ആകെ മൊത്തം ടോട്ടൽ നോക്കുന്ന സമയത്ത് സിനിമയെ രണ്ടായിട്ട് തന്നെ വിഭജിക്കേണ്ടിയിരിക്കുന്നു. ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞിട്ട് പടത്തിന്റെ സ്റ്റോറിയും ഒരു പോസിറ്റീവായിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം സാധാരണ ഇത്ര വലിയ ഒരു ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറിയൊന്നും തമിഴ് സിനിമകളിൽ കാണാറില്ല. അത്ര വലിയ ഡീപ്പൊന്നുമല്ല, എന്നിരുന്നാൽ പോലും അത്ര തരക്കേടില്ലാത്ത ഒരു ശരാശരി നിലവാരം പുലർത്തുന്ന ഒരു സ്റ്റോറിയും നമ്മളെ വിശ്വസിപ്പിക്കാവുന്ന രീതിയിലുള്ള ട്വിസ്റ്റുകളും കാര്യങ്ങളൊക്കെ തന്നെയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ പല ട്വിസ്റ്റുകളും നമുക്ക് നേരത്തെ ഊഹിക്കാം. ഒന്ന്, vijay ഡബിൾ റോളിലാണ് വരുന്നത് എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു ഒരു സംഭവം നടക്കുമ്പോൾ നമുക്കറിയാം, ഓക്കെ ഇനി ഇതാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് അതൊരു വലിയ ട്വിസ്റ്റായിട്ട് തോന്നിയില്ല. എന്നിരുന്നാൽ പോലും ഒരു ഓക്കെ. പിന്നെ അച്ഛൻ മകൻ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിലേക്ക് വരുന്ന കഴിയുമ്പോൾ, അതായത് സെക്കൻഡ്, അതാണ് പറഞ്ഞത് ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് എന്ന് തിരിക്കണമെന്ന്. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് സിനിമ നല്ല രീതിയിൽ എൻഗേജ് ആവുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ കഥ മുന്നോട്ട് പോകുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ നമ്മളെ പിടിച്ചിരുത്താൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് ഘടകം എന്ന് പറഞ്ഞാൽ പടത്തിന്റെ അവസാനത്തെ ഒരു ഇരുപത് മുപ്പത് മിനിറ്റാണ്. കാരണം ആ ഒരു ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത്, അതായത് ക്ലൈമാക്സിലേക്ക് എത്തുന്നോടം തൊട്ട് ക്ലൈമാക്സ് സീൻ ഉൾപ്പെടെ നമ്മളെ ശരിക്കും ത്രില്ലടിപ്പിക്കുന്നുണ്ട്. ശരിക്കും ഫൈറ്റ് രംഗങ്ങളെല്ലാം തന്നെ ഗംഭീരമാക്കി കൊണ്ടുപോകുന്നുണ്ട്. ആ ഒരു വില്ലൻ നായകൻ കോമ്പിനേഷനിൽ വരുന്ന ആ ഒരു സ്ട്രഗിൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അതാണ് പറഞ്ഞത് അവസാനത്തെ ഒരു അരമണിക്കൂറോളം നമ്മളെ ശരിക്കും പടം എൻഗേജിങ് ആക്കുന്നുണ്ട്. ടോട്ടൽ സെക്കൻഡ് ഹാഫിന് നമ്മൾ ഫൈവില് ഒരു ഫോർ സ്റ്റാർ കൊടുത്താലും തെറ്റില്ല എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് പടം മുന്നോട്ട് പോകുന്നത്. ഇനി ഇത്രയൊക്കെ പോസിറ്റീവ് പറയുമ്പോൾ ഇതിനൊരു നെഗറ്റീവ് വശം കൂടി പറയണമല്ലോ. നെഗറ്റീവ് വശം എന്ന് പറയുന്നത് ഫസ്റ്റ് ഹാഫാണ്. ഫസ്റ്റ് ഹാഫ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതിൽ നല്ല പടമല്ലേ വിജയുടെ ഇതിനു മുമ്പ് ഇറങ്ങിയ പടമെന്ന്. എല്ലാ vijay പടം ഇറങ്ങുമ്പോഴും നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു സംഭവം തന്നെ. കാരണം ഒട്ടും ബലമില്ലാത്ത ഒരു തിരക്കഥ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം ഫസ്റ്റ് ഹാഫിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, എന്തൊക്കെയോ അതിൻ്റെ ഇടയ്ക്ക് ഏറ്റവും ബോറ് എന്ന് തോന്നുന്നത് ഫസ്റ്റ് ഹാഫ് പിടിച്ചിരിക്കുന്ന ആക്ഷനും കോമഡിയും മിക്സ് ചെയ്തിട്ടാണ്. അതായത് ഒരു പഴയകാല തമിഴ് സിനിമകളുടെ ഒരു ഫോർമാറ്റുണ്ട്. ഒരു ആക്ഷൻ സീൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ ഒരു ബന്ധമില്ലാത്തൊരു കോമഡി സീൻ കൊണ്ടുവരുന്നു, അത് കഴിഞ്ഞിട്ട് ഒരു ബന്ധമില്ലാത്തൊരു പാട്ട് കൊണ്ടുവരുന്നു, പിന്നീട് വീണ്ടും ഒരു ആക്ഷൻ സീനിലേക്ക് വരുന്നു. ആ ഒരു ഫോർമാറ്റിൽ ഫസ്റ്റ് ഹാഫ് കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ വളരെ ബോറായിട്ട് തന്നെ തോന്നി. മാത്രവുമല്ല വി എഫ് എക്സ് ചെയ്ത പയ്യൻ എന്ന് പറയുന്നത് പയ്യൻ തന്നെ പറയേണ്ടിയിരിക്കുന്നത് ഏതാ ടീമൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ഏതോ പയ്യൻ ഒരു അഞ്ചിലോ ആറിലോ പഠിക്കുന്ന പയ്യൻ തൻ്റെ മൊബൈലിലിട്ടിട്ട് ചെയ്ത് കൊടുത്ത വി എഫ് എക്സ് രംഗങ്ങളാണ് ഫസ്റ്റ് ഹാഫിലൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. കാരണം അത്ര നിലവാരം പുലർത്താത്ത പുലർത്താത്ത രംഗമാണ് ഞാൻ ഈ പറയുന്ന സംഭവം. അതായത് ഈ സെക്കൻഡ് ഫസ്റ്റ് ഹാഫിലെ ഈ ഒരു മോശം എന്ന് പറഞ്ഞ ഈ വി എഫ് എക്സ് രംഗം നിങ്ങൾ ടിക്കറ്റ് എടുത്ത് പടം കാണാനായിട്ട് കയറുമ്പോൾ ഫസ്റ്റ് കാണുന്ന സീനിൽ തന്നെ നിങ്ങൾക്കത് ബോധ്യപ്പെടും. കാരണം ഒരു പടം നമ്മൾ വിജയുടെ ഒരു പടം കാണാൻ വേണ്ടി നമ്മൾ കയറിയിരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് വളരെ കത്തി എന്ന് പറയുന്നത്, ട്രെയിനൊക്കെ കത്തി പോകുന്നതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അത്ര മോശം വി എഫ് എക്സ് ആണ് ഫസ്റ്റ് ഹാഫിലൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. വി എഫ് എക്സിന്റെ വലിയ കാര്യമായിട്ടുള്ള രംഗങ്ങൾ ഫസ്റ്റ് ഹാഫിൽ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അത് വളരെ ബോറായിട്ട് തന്നെ ഫീൽ ചെയ്തു. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മാതിരിയുള്ള കോമഡി കോമഡി കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് പല സിറ്റുവേഷൻ ചേരാത്ത പല കോമഡികളും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ചിലതൊക്കെ നന്നായിട്ട് ചിരിക്കാനും പറ്റുന്നു ഉണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പടം ഫസ്റ്റ് ഹാഫ് കൂടെ തട്ടിക്കളഞ്ഞേരെ, നിങ്ങൾ അത് അത് മൈൻഡ് ചെയ്യണ്ട. അത് ടിക്കറ്റ് എടുത്ത് കയറി പെട്ടു എന്ന് കരുതി ആ ഒരു ഫീലോട് കൂടി തന്നെ നിങ്ങൾ ഇരിക്കും. പക്ഷെ കഥയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒന്നൊന്നര പടമാണ്. സെക്കൻഡ് ഹാഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അർമാദിച്ച് തന്നെ ഇരുന്ന് കാണാം. പടം തീരുന്ന സമയത്ത് ഫസ്റ്റ് ഹാഫൊക്കെ നമ്മൾ മറന്നുപോയി. പടം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി വരുന്ന ആരുടെയും മനസ്സിൽ ഓ കൊള്ളായിരുന്നു കേട്ടോ പടം എന്ന് പറയുന്ന ഒരു സംഭവമായിരിക്കും. ഗംഭീരം എന്നുള്ള അഭിപ്രായം അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറയാനുള്ള സംഭവമൊന്നുമില്ല. ഒരു വിജയുടെ സിനിമ, ഒരു വിജയുടെ വിജയിക്കുന്ന സിനിമ എന്ന് തന്നെ പറയാവുന്ന ഒരു സിനിമയായിട്ട് നമുക്ക് ഈ ഒരു ചിത്രത്തെ മാറ്റി നിർത്താൻ സാധിക്കും. ഞാൻ ഈ സിനിമയ്ക്ക് ഒരു വിജയ സർട്ടിഫിക്കറ്റ് തന്നെ കൊടുക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഫസ്റ്റ് ഹാഫ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പടം ടോട്ടലി ഒരു പോസിറ്റീവ് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഫസ്റ്റ് ഹാഫ് മാത്രമാണ് എനിക്ക് അത്രയും അങ്ങോട്ട് ദഹിക്കാതെ പോയത്. അല്ലെങ്കിൽ എനിക്കെന്നല്ല, ഓൾമോസ്റ്റ് പടം ഇന്റർവെല്ലിനൊക്കെ ഇറങ്ങിയവരുടെയൊക്കെ അഭിപ്രായം കേൾക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നിയത്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാലും അത് തന്നെയായിരിക്കും തോന്നുക. പക്ഷേ ഈ പറഞ്ഞ മാതിരി vijay ഫാൻസിനെ സംബന്ധിച്ച് അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. കാരണം vijay ഫാൻസിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് ഫസ്റ്റ് ഹാഫിൽ കൊടുത്തിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് വി എഫ് എക്സ് ഒന്നും ഒരു വലിയ പ്രശ്നമൊന്നുമല്ല. നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നതായിരിക്കും ഈ തൊണ്ണൂറുകളുടെയൊക്കെ എൻഡോട് കൂടി കമലഹാസൻ ഒരു ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ടുവന്നായിരുന്നു തൻ്റെ സിനിമകളിൽ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുക വി എഫ് എക്സിന്റെ കാര്യത്തിലൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്ന് അത് വളരെ ബോറായിട്ട് തന്നെയാണ് അന്നത്തെ സിനിമകളിലൊക്കെ അത് കണ്ടിരുന്നത്. പക്ഷെ ആ ഒരു ബോറിനേക്കാൾ ബോറാക്കി മാറ്റാനായിട്ട് ഈ ഒരു സിനിമയിലെ പല വി എഫ് എക്സ് രംഗങ്ങൾക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അപ്പോൾ ആ ഒരു സംഭവം vijay ആരാധകരെ സംബന്ധിച്ച് അത് അവർ മൈൻഡ് ചെയ്തില്ല. കാരണം സ്ക്രീനിൽ vijay നിറഞ്ഞു നിൽക്കുകയാണ്, vijay ആടുന്നുണ്ട്, പാടുന്നുണ്ട്, vijay ഇടിക്കുന്നുണ്ട്, vijay വെടിവെക്കുന്നുണ്ട്, അതുപോലെ തന്നെ vijay കോമഡി പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഹാഫ് അവരെ സംബന്ധിച്ച് ഹാപ്പി ആയിരിക്കും, സാധാരണ പ്രേക്ഷകരെ സംബന്ധിച്ച് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ എല്ലാവരും പിടിച്ചിരുത്താനും എല്ലാവരെ കൊണ്ടും കൈയടിപ്പിക്കാനും പടം കഴിഞ്ഞ് ഇറങ്ങി വരുന്നവരെ കൊണ്ട് വിസിലടിപ്പിക്കാനും സാധിക്കുന്ന രീതിയിലുള്ളൊരു ക്ലൈമാക്സും കൂടി കൊടുത്തോടുകൂടി പടം കയറി തീ എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പടം കാണാതെ വന്നിട്ട് പടം പൊട്ടി എന്ന് പറയുന്നവന്മാരുണ്ടാവും, പടം കാണാതെ വന്നിട്ട് പടം വിജയിക്കുമെന്ന് പറയുന്നവരുണ്ടാവും, പടം വിജയിക്കുമെന്ന് പറയുന്നവരെ കൈയടിക്കുക, അവരെ പടം കണ്ടാലും ഇല്ലേലും. പക്ഷേ പടം കാണാതെ പടം പൊട്ടി എന്ന് പറഞ്ഞിട്ട് താഴെ കമന്റ് ചെയ്യുന്നവരെ നിങ്ങൾ തന്നെ ആക്രമിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ പറ്റി ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടല്ല കേട്ടോ, ഇത്.
നിങ്ങ- അവരുടെ ഏഹ്, ഇതിന് നിങ്ങൾ തന്നെ ഇത് ചെയ്യുക. കാരണം ഡീഗ്രേഡിംഗ് എന്ന് പറയുന്ന സമയം ഏഹ്, സംഭവം ഏത് സമയത്തും നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ സിനിമയ്ക്ക് ഡീഗ്രേഡിങ്ങിനൊക്കെ സാധ്യത കുറേ ഉണ്ട്. പക്ഷെ പടം കാശ് കൊടുത്ത് കാണാനാണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.